ടി എച്ച് മുസ്തഫ സാഹിബിൻ്റെ നിര്യാണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കനത്ത നഷ്ടമാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ തന്നെ ഇന്ദിരാ ഗാന്ധിയോടൊപ്പം നിന്ന കോൺഗ്രസിന് നേതൃത്വപരമായ പങ്കാളിത്തം വഹിച്ചുകൊണ്ട് എറണാകുളം ജില്ലയിലെ ഏറ്റവും കരുത്തുറ്റ പ്രസ്ഥാനമായി കോൺഗ്രസിനെ വളർത്തിയെടുക്കാൻ വേണ്ടി സത്യസന്ധവും ആത്മാർത്ഥവുമായ പ്രവർത്തനം കാഴ്ചവെച്ച കോൺഗ്രസ് നേതാവായിരുന്നു ശ്രീമാൻ ടി എച്ച് മുസ്തഫ. മുസ്തഫയെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം ആ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ തന്നെ ഒരു പ്രോജ്വലനായ പ്രസംഗകൻ എന്ന രൂപത്തിൽ ആയിരങ്ങൾക്ക് ആവേശം കൊടുത്ത് അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളൊക്കെ തന്നെ ഞാൻ വികാര നിർഭരനായിട്ട് ഓർക്കുകയാണ്. എന്നെ സംബന്ധിച്ച് ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ ദേഹവിയോഗമാണ് അദ്ദേഹത്തിൻ്റെ നിര്യാണത്തോടുകൂടി സംഭവിച്ചിരിക്കുന്നത്. നല്ല സ്നേഹസമ്പന്നനായിരുന്നു അദ്ദേഹം. അതുപോലെ എന്നും മതേതര രാഷ്ട്രീയത്തിൻ്റെ പന്ഥാവിലൂടെ മാത്രമാണ് അദ്ദേഹം സഞ്ചരിച്ചത്. ഒരു വിഷമഘട്ടത്തിലൂടെ കോൺഗ്രസ് കടന്നു പോകുമ്പോൾ മുസ്തഫ സാഹിബിനെ പോലുള്ള ഒരു നേതാവിൻ്റെ നേതൃത്വപരമായ അഭാവം കോൺഗ്രസിനൊരു വലിയ ശൂന്യതയാണ് സൃഷ്ടിച്ചത് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ ഞാൻ ദുഃഖം രേഖപ്പെടുത്തുന്നു, അനുശോചനം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ സന്തപ്ത കുടുംബത്തോട് എൻ്റെ ദുഃഖവും അതുപോലെ അനുശോചനവും ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നു.